ഈ കേരളത്തിലിപ്പോൾ വളരെ കുലങ്കഷമായ ചർച്ച നടക്കുന്നുണ്ട് ഭരണപരാജയത്തെക്കുറിച്ച്, ഇടതുമുന്നണിയുടെ പരാജയത്തെക്കുറിച്ച്. ഈ ഇടതുമുന്നണിയുടെ പരാജയത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ എല്ലാ ജില്ലാ കമ്മിറ്റികളിലും നടക്കുന്ന വാർത്തകളും മറ്റുമൊക്കെ പുറത്തു വരുന്നുണ്ട്. കൂടാതെ സി പി ഐയുടെയൊക്കെ ചില കമ്മിറ്റിയിൽ മുഖ്യമന്ത്രിയെയും മന്ത്രിമാരെയും ഒക്കെ കുറ്റം പറയുന്ന ചില വാർത്തകളും കാണാനിടയായി. ഇത് പറഞ്ഞപ്പോൾ ഞാൻ വെറുതെ ഒന്ന് ഓർത്തു, ഈ സി പി ഐ എന്ന് പറയുന്ന പാർട്ടിയുടെ മന്ത്രിമാരുടെ പ്രകടനം നിങ്ങൾ വിലയിരുത്തിയിട്ടുണ്ടോ? ആ പ്രകടനം എന്തെങ്കിലും ഭൂതകാലത്തിലെ ഇന്ന് ഓർക്കപ്പെടുന്ന എത്രയോ പേരുകളുമായി നിങ്ങൾ താരതമ്യം ചെയ്തിട്ടുണ്ടോ? നിങ്ങളുടെ സ്ഥിതി എവിടേക്കാണ് പോകുന്നതെന്ന് നിങ്ങൾ പഠിച്ചിട്ടുണ്ടോ? അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പോൾ പാർലമെൻറ്റ് ഇലക്ഷൻ കഴിഞ്ഞ് ഒരു സീറ്റ് മാത്രം ജയിച്ച് ബാക്കി സീറ്റുകളെല്ലാം പരാജയപ്പെട്ടതിൻ്റെ ചർച്ച നടക്കുകയാണ് സി പി എമ്മിൽ. നല്ല ചർച്ചയാണ് നടക്കുന്നത്. എല്ലാ ജില്ലാ കമ്മിറ്റികളിലും നടക്കുന്ന ചർച്ചകളെക്കുറിച്ചുള്ള വാർത്തകളൊക്കെ പുറത്തു വരുന്നുണ്ട്. ഭക്തി പ്രസ്ഥാനത്തിൽ നിന്നും ഒരു വിമർശനാത്മകമായ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിലേക്ക് വഴിമാറുന്നു എന്നൊരു തോന്നലുണ്ടാക്കുന്നു. അത് തോന്നലാണോ സ്ഥായി ഭാവത്തോടുള്ള സംഭവമാണോ എന്താണെന്നൊന്നും അറിയില്ല. ഏതായാലും അങ്ങനെയൊരു സംഗതി നടക്കുന്നുണ്ട്. ഇക്കൂട്ടത്തിൽ സി പി ഐയുടേതായും ചില വാർത്തകൾ കാണാനിടയായി. ചില കമ്മിറ്റികളൊക്കെ മുഖ്യമന്ത്രിയെ വിമർശിച്ചു, മുഖ്യമന്ത്രിയുടെ ധാർഷ്ട്യത്തെ വിമർശിച്ചു, അത് വിമർശിച്ചു എന്നൊക്കെ പറയുന്നത് കേട്ടു. എൻ്റെ പ്രിയപ്പെട്ട സി പി ഐക്കാരാ, ഞാനിത് പറയുന്നത് വളരെ സ്നേഹത്തോടെയാണ് കേട്ടോ. കാരണം എൻ്റെ പിതാവും ഒരു കാലത്ത് കുറച്ച് നാളൊക്കെ സി പി ഐക്കാരനായിരുന്നു. നമ്മുടെ ബി എം ഷെറീഫ് സാറിൻ്റെയൊക്കെ കാലഘട്ടത്തിൽ സി പി ഐയോട് വലിയ അനുഭാവമുണ്ടായിരുന്ന ഒരാളായിരുന്നു എൻ്റെ പിതാവും. ഞാനിത് പറഞ്ഞത് നിങ്ങളെ സി പി എമ്മുകാർ കാണുന്നത് ഈ അവർ തോളിലിരുത്തിയിരിക്കുന്നത് കൊണ്ട് മാത്രം ജീവിക്കുന്ന ഒരു പാർട്ടിയായിട്ടാണ്. സത്യത്തിൽ അതൊരർത്ഥത്തിൽ ശരിയുമാണ്. ഞാനിത് പറഞ്ഞത് വേറൊന്നും കൊണ്ടല്ല. സി പി ഐയിലൊക്കെ എത്ര പ്രഗത്ഭന്മാരായ ആളുകളുടെ ഒരു നിരയായിരുന്നു ഒരു കാലഘട്ടത്തിൽ. ഇപ്പോഴും നിങ്ങൾ ചവിട്ടി വെച്ചേക്കുന്ന പലരും ഉണ്ട് അങ്ങനെയുള്ളവർ. ഇപ്പോൾ കരുനാഗപ്പള്ളിയൊക്കെ തന്നെ P S Sreenivasan sir, E Chandrasekharan Nair sir, പിന്നെ നമ്മുടെ മാളയിൽ സ്ഥിരമായി കരുണാകരനുമായി ഏറ്റുമുട്ടിയിരുന്ന രാജൻ സാറ്, അങ്ങനെയൊക്കെ അടക്കമുള്ള എത്രയോ പ്രഗത്ഭന്മാരായിട്ടുള്ള ആളുകളാണ് കേരളത്തിൽ മന്ത്രിസഭയിലും മന്ത്രിയായും ഒക്കെ ഉണ്ടായിട്ടുള്ളത്. ഏറ്റവും ഒടുവിൽ ഇവിടെ നിന്ന് തന്നെ ജയിച്ച സി ദിവാകരൻ സാറിനെ പോലെയുള്ളവർ. അവരൊക്കെയും അഡ്മിനിസ്ട്രേറ്റീവ് കപ്പാസിറ്റി കാണിച്ച് തീരുമാനങ്ങളെടുത്ത് ആ തീരുമാനങ്ങൾ ഉറക്കെ പറഞ്ഞ് പറയേണ്ടടുത്ത് പറഞ്ഞ് വിലപേശി തങ്ങളുടെ വകുപ്പിൻ്റെയും തങ്ങളുടെ ചുറ്റുപാടുകളുടെയും ഒക്കെ അസ്തിത്വം നിലനിർത്തി ആ പാർട്ടിക്ക് മേൽവിലാസം ഉണ്ടാക്കിയവരാണ്. യഥാർത്ഥത്തിൽ മന്ത്രിമാരെ എന്തിനാണ്? കല്യാണ വീട്ടിൽ പച്ചക്കറിക്കരിയാനോ അനൗൺസ് ചെയ്യാനോ മതിലിൽ ചുവരെഴുതാനോ ഒക്കെയാണോ? അങ്ങനെയാണോ നിങ്ങൾ കരുതുന്നത്? യഥാർത്ഥത്തിൽ മന്ത്രിമാരെന്ന് പറഞ്ഞാൽ അവരുടെ അഡ്മിനിസ്ട്രേറ്റീവ് കപ്പാസിറ്റി തെളിയിച്ച് അതിൽ നിപുണത കാണിക്കേണ്ട ആളുകളാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ജി സുധാകരൻ സാറ്, ആര്യാടൻ മുഹമ്മദ്, അതുപോലെ തന്നെ K M Mani sir, P K Kunhalikutty sir, അല്ലെങ്കിൽ ഇങ്ങനെ പറയുന്ന ഒരു നിര ആളുകളുണ്ട്. പണ്ട് കെ ഇ ഇസ്മായിൽ സാറ്, ഇവരൊക്കെ പല വകുപ്പുകളും കൈകാര്യം ചെയ്തിരുന്നപ്പോൾ ഇപ്പോഴും നമ്മുടെ ഹൃദയത്തിലുണ്ട് അവരേത് വകുപ്പാണ് കൈകാര്യം ചെയ്തതെന്നും എന്തായിരുന്നുവെന്നും. ഇന്നും നമ്മൾ അതിനേക്കാൾ കൂടുതൽ പത്രം വായിക്കുന്നുണ്ട്, വാർത്ത കാണുന്നുണ്ട്, എല്ലാം കാണുന്നുണ്ട്. എന്നിട്ട് ഇവരെ എവിടെയെങ്കിലും കാണുന്നുണ്ടോ? ഇവരെ ആകെ കാണുന്നത് സാമൂഹ്യ മാധ്യമത്തിൽ മുദ്രാവാക്യം വിളിക്കുന്നു മന്ത്രി, അല്ലെങ്കിൽ ചുവരെഴുതുന്നു മന്ത്രി, അല്ലെങ്കിൽ ആണ്ട് സൈക്കിള് പണിയുന്നു റോഡിലിരുന്ന് മന്ത്രി, അല്ലെങ്കിൽ പാളയിലിരുന്ന് പോകുന്നു മന്ത്രി. ഇതൊക്കെയാണോ മന്ത്രിയുടെ പ്രാഗൽഭ്യം? ഓരോ സീറ്റുകളിൽ ഇരിക്കുമ്പോൾ ആ സീറ്റിനനുസരിച്ച് അടയാളപ്പെടുത്തിയാണ് പോകേണ്ടത്. ഇപ്പം കഴിഞ്ഞ മന്ത്രിസഭയിലെ സി പി ഐ മന്ത്രിമാരാരൊക്കെയാണെന്ന് ചിലപ്പോൾ സി പി ഐക്കാർക്കറിയായിരിക്കും. കേരളത്തിലെ പൊതുസമൂഹത്തിലൊരു മൈക്കും കൊണ്ട് നടന്നിറങ്ങിയാൽ പത്ത് പേരിൽ ഒൻപത് പേർക്കും അറിഞ്ഞുകൂടാന്നായിരിക്കും പറയുക. എനിക്ക് പോലും ഓർത്തെടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ സ്വന്തം മന്ത്രിമാരെ അവരുടെ അഡ്മിനിസ്ട്രേറ്റീവ് എബിലിറ്റി അതുപയോഗിച്ച് സ്വയം അടയാളപ്പെടുത്തി കഴിവും കരുത്തും തെളിയിക്കുന്നവരാക്കി മാറ്റാൻ കൂടി സി പി ഐക്ക് ബാധ്യതയുണ്ട്. അല്ലാതെ വെറുതെ കഥാപ്രസംഗം പറയുന്നവരെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്നതുകൊണ്ടൊരർത്ഥമില്ല. അതല്ല അവരുടെ ജോലി. അങ്ങനെയുള്ളവർ മന്ത്രിമാരാവേണ്ട കാര്യമില്ല. കഥാപ്രസംഗം പറയാൻ പോകണം, അല്ലെങ്കിൽ അതിനാണെങ്കിൽ വേറെന്തെങ്കിലും പണിക്ക് പോകണം. ഇവിടെ ഇരിക്കുമ്പോൾ ഈ വകുപ്പിൽ പഠിച്ച്, ഇപ്പം നിങ്ങളൊക്കെ ഉദാഹരണത്തിന് പബ്ലിക്കിനോട് ചോദിച്ചിട്ടുണ്ടോ, നിങ്ങളൊരു സോഷ്യൽ ഓഡിറ്റ് നടത്താൻ ഈ പാർട്ടികൾ തയ്യാറാവണം. ആളുകളോട് ചോദിക്കണം, ഇന്ന വകുപ്പിൽ എന്തെങ്കിലും കാര്യമായിട്ട് പോയാലെന്ന് ചോദിച്ചാൽ അവർ കൈകൊണ്ട് കാണിക്കുന്ന ഒരു കാര്യവും ഇല്ലെന്ന്, ഒന്നും നടക്കുന്നില്ലെന്ന്. അപ്പോൾ യഥാർത്ഥത്തിൽ അതിനെക്കുറിച്ച് കൂടി ഒരു ആത്മവിശകലനം നടത്തണം. കാരണം നിങ്ങളും ഈ സമൂഹത്തിന് വേണ്ട ഒരു പാർട്ടി തന്നെയാണ്. അതുകൊണ്ട് പറഞ്ഞു എന്നല്ലോ.